ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മോരുകൂട്ടാനായിട്ടാണ്. നല്ല മോരുകൂട്ടാനാണ്, വെള്ളരിക്കും മോരും വെച്ച കൂട്ടാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ കൂട്ടുകാരെ, വിഷുവിന് കണി വയ്ക്കാൻ വാങ്ങിച്ച വെള്ളരിക്ക കേട്ടോ, അതിങ്ങനെ ഫ്രിഡ്ജിലിരിക്കായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഒരു മോരുകൂട്ടാൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് നന്നാക്കി എടുക്കാം. അപ്പോൾ ദേ ഞാൻ തൊലി കളഞ്ഞു. ഇനി നമുക്കിതൊന്ന് കുരു കുരുന്ന് അരിഞ്ഞെടുക്കാം. ഈ പരുവത്തിൽ നമുക്ക് വെള്ളരിക്ക അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ ഈ കറി. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കറിയിലിടാനുള്ള വേപ്പില ഞാൻ പറിച്ചെടുക്കാൻ മറന്നു. അപ്പോൾ വേപ്പില പറിച്ചെടുത്തു, നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്കത് നമ്മുടെ കുക്കറിലെ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് കഷ്ണം വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ നാളികേരം എടുക്കാം. രണ്ട് പച്ചമുളക് ഇടാം. ആവശ്യത്തിന് ജീരകം, ഏകദേശം ഒരു സ്പൂണോളം ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില കൂടി നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. വെണ്ണ പോലെ അരച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്ന് നമ്മുടെ കഷ്ണമൊക്കെ പാകത്തിന് വന്നു കേട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ, ആ തൈര് കൂടെ ഒഴിച്ചു കൊടുക്കാം. തൈരും നാളികേരം കൂടി നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒരൊറ്റ തള തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറി വറുത്തിടാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മോര് കറി കേട്ടോ. അപ്പോൾ ഇതേ കറി വറുത്തിടാനായിട്ട് കുറച്ച് കടുകും ഉലുവയും എടുക്കുന്നുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉണക്കമുളകും വേപ്പിലയും കൂടി വേണം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉണക്കമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്ക് നമ്മുടെ വറവ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി റെഡിയായിട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും ഈ മോര് കറി. അടിപൊളി രുചിയുള്ള മോര് കറിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും ഞാനിന്നുണ്ടാക്കിയ ഈ വെള്ളരിക്ക മോരുകറി ഉണ്ടാക്കി നോക്കുക. അടിപൊളി കൂട്ടാനാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൂട്ടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.